അല്ല പിങ്കൂസ്, ഇപ്പൊ എല്ലാരും തിരിഞ്ഞു. ഇതെന്തുവേ പിങ്കുവിനെ തൊടാൻ പോയപ്പോ ഇടയ്ക്കൂടെ ഒരു തല വരുന്നു, പപ്പിയമ്മയുടെ തല. അയ്യോ, ഇക്കിളിക്കിളി ഇക്കിളിട്ട് ഇപ്പൊ ഞാൻ നിന്നെ വീഴ്ത്തി ഇക്കിളിട്ട്. ഓ ചേച്ചി ടാറ്റാ പോന്നു, ചേച്ചി ടാറ്റാ പോന്നു, ഈ ചേച്ചി ടാറ്റാ പോന്നു സ്കൂട്ടറില്. നീ പോന്നോ? ദാ വരുന്നടി, ഇതാ വരുന്നടി. കേറിക്ക കേറിക്ക കേറിക്ക. ചേച്ചിയുടെ പോന്നില്ലേ? പോക്കോണ്ടില്ലേ? എന്തിരിപ്പ കൊരങ്ങന്മാരിരിക്കുന്നതിന്റെ വിട്ട്. കൊരങ്ങന്മാരിരിക്കുന്നതിനോട് ഒരു ഇരിപ്പ് കണ്ടില്ലേ? പിങ്കു ടാറ്റ പോവാന്നോ? കേറ് കേറ്. പിങ്കു ടാറ്റ പോവാന്നോ? എന്താന്ന് പോണ്ട, അവക്ക് അറിയാൻ കൊണ്ടുവത്തിരുന്നിട്ടെ. കേറി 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 അങ്ങ് ഇരുന്നു. എന്താ ടാറ്റാ പിങ്കു ടാറ്റ. അവക്കറിയാം, അവള് ഭാഗ്യമൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുന്നേ, അവളെ കൊണ്ടുവത്തില്ല എന്നവക്കറിയാം. ബുദ്ധിയുണ്ട്, നിങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട ഇല്ലേ? അയ്യോ, ഇതാരാന്ന് അറിയാവോ? ഇത് നമ്മുടെ മിക്കുമോളാ, മിക്കുമോള്. അവക്കറിയാടി കൊണ്ടുവത്തില്ലെന്ന് നീ ഇനി നിർബന്ധിക്കണ്ട.